പെരുമ്പാവൂർ ഗവൺമെന്റ് എൽ പി സ്കൂളിന് പുതിയ കവാടം. പുതിയ കവാടത്തിന്റെയും പുനരുദ്ധാരണ പ്രവൃത്തികളുടെയും ഉദ്ഘാടനം നടന്നു.
പ്രധാന കവാടത്തിന്റെ ഉദ്ഘാടനം M L A advocate Eldhose Kunnappilly നിർവഹിച്ചു.
ഒട്ടനവധി കുട്ടികൾ പഠിക്കുന്ന പെരുമ്പാവൂരിലെ പ്രശസ്തമായിട്ടുള്ള വിദ്യാലയമാണ് ഏഹ്, ഗവൺമെൻറ് എൽ പി സ്കൂൾ പെരുമ്പാവൂർ. ഇവിടെ ഒട്ടേറെ കുട്ടികൾ, അവർക്ക് മികച്ച വിദ്യാഭ്യാസവും അടിസ്ഥാനപരമായ സൗകര്യങ്ങളും നൽകാൻ വേണ്ടി പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയും സംസ്ഥാന ഗവൺമെൻറ്റും തയ്യാറായി മുന്നോട്ട് വരുന്നുണ്ട്. ഈ സന്ദർഭത്തിൽ ഈ സ്കൂളിന് പുതിയൊരു കവാടം, നല്ലൊരു ഏഹ്, ഓഡിറ്റോറിയം, അതോടൊപ്പം തന്നെ നമ്മുടെ ഏഹ്, സ്കൂളിൻ്റെ ലൈബ്രറി മുറികൾ, സ്റ്റേജ്, ഇങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്ത് ഈ സ്കൂൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പുതിയതായി ഒരു അടുക്കള കെട്ടിടം വേണം എന്നുകൂടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ സ്കൂളിനൊരു അടുക്കള കെട്ടിടം കൂടി അനുവദിച്ച് നൽകും. അടിസ്ഥാനപരമായി ഈ സ്കൂളിനെ മികച്ച വിദ്യാലയമായി പൊതുമേഖലയിൽ മാറ്റുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിന് മുൻകൈയെടുത്ത മുനിസിപ്പൽ ചെയർമാൻ, വൈസ് ചെയർമാൻ, ഇവിടുത്തെ വാർഡ് കൗൺസിലർ അഭിലാഷ് അടക്കമുള്ള എല്ലാ ആളുകളെയും അഭിനന്ദിക്കുന്നു. എല്ലാ നന്മകളും നേരുന്നു.
ആരവത്തോടുകൂടി കുട്ടികളും അധ്യാപകരും ചേർന്ന് എം എൽ എയെ സ്കൂൾ അങ്കണത്തിലേക്ക് വരവേറ്റു. ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോൺ ജേക്കബ് നിർവഹിച്ചു.
എൽ പി സ്കൂളിന് ഇന്ന് മ- വളരെ മനോഹരമായ ഒരു കവാടവും സ്റ്റേഡിയവും കുട്ടികളുടെ ലൈബ്രറിയും ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. സ്കൂളിൻ്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി പെരുമ്പാവൂർ നഗരസഭാ കൗൺസിലർ പി എസ് അഭിലാഷ് മുൻകൈയെടുത്താണ് ഇത്തരം പ്രവർത്തനം ചെയ്തിട്ടുള്ളത്. തുടർന്നും ഈ വക- ഈ ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നതിന് വേണ്ടി കൗൺസിലർക്ക് കഴിയട്ടെ എന്നും കുട്ടികൾക്ക് അതിൻ്റെ പ്രയോജനങ്ങൾ ലഭിക്കട്ടെ എന്നും ഈ അവസരത്തിൽ ആശംസിക്കുന്നു.
പുതിയ ലൈബ്രറി ഹാൾ സതി ജയകൃഷ്ണൻ നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തു. ലൈബ്രറിയുടെ ചുവരുകൾ പ്രശസ്ത എഴുത്തുകാരായ കുഞ്ഞുണ്ണി മാഷ്, ബഷീർ, എം ടി വാസുദേവൻ നായർ എന്നിവരുടെ ചിത്രങ്ങൾ ആലേഖനം ചെയ്ത് വർണ്ണാഭമാക്കിയിരുന്നു. മുനിസിപ്പൽ ചെയർപേഴ്സൺ സാലിദ സിയാദ് അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ സിജോ കെ കുര്യാക്കോസ് സ്വാഗതം പറഞ്ഞു. മുൻ municipal chairman Zakir Hussain, A E O Biji, councillor Abhilash എന്നിവർ ആശംസകൾ നേർന്നു.
പെരുമ്പാവൂർ നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്കൂളുകളിലൊന്നാണ് പെരുമ്പാവൂർ ഗവൺമെൻറ് ഗേൾസ് എൽ പി school. വളരെ പഴക്കം ചെന്ന ഒരു സ്കൂൾ കൂടിയാണ്. ഏകദേശം നൂറ് വർഷത്തിലധികം ചരിത്രമുള്ള, നിരവധിയായ വിദ്യാർത്ഥികൾ പഠിച്ചിറങ്ങിപ്പോയ ഒരു പ്രധാനപ്പെട്ട കലാലയം കൂടിയാണ് പെരുമ്പാവൂർ നഗരത്തിലെ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പെരുമ്പാവൂർ നഗരസഭയിലെ വാർഷിക പദ്ധതിയിൽ നിന്ന് പത്ത് ലക്ഷം രൂപയിലധികം ചെലവഴിച്ചുകൊണ്ടാണ് നമ്മുടെ ഈ സ്കൂളിലെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾക്ക് കഴിഞ്ഞൊരു വർഷക്കാലം നമുക്ക് നേതൃത്വം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞത്. നൂറ് വർഷത്തിലധികം പഴക്കമുള്ള ഒരു സ്കൂളാണെങ്കിൽ പോലും നമ്മുടെ സ്കൂളിനൊരു പുതിയ കവാടം നിർമ്മിക്കുന്നത് ദീർഘനാളായി നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികളുടെയും അധ്യാപക രക്ഷകർത്താക്കളുടെയും എല്ലാം പ്രധാനപ്പെട്ട ഒരു ആഗ്രഹമായിരുന്നു. എന്നാൽ നമുക്കതിന് കഴിഞ്ഞിരുന്നില്ല. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ നമ്മുടെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വളരെ ഭംഗിയായി തല ഉയർത്തിപ്പിടിച്ച് നിൽക്കുന്ന ഒരു കവാടം, സ്കൂളിൻ്റെ കവാടം നിർമ്മിക്കുന്നതിന് വേണ്ടി നമുക്ക് കഴിയുകയും, അതുപോലെ തന്നെ സ്കൂളിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടക്കുന്ന അതേ കാലയളവിൽ ഉണ്ടായിരുന്ന ഒരു ഓഡിറ്റോറിയം സ്റ്റേജാണ് നമുക്കുണ്ടായിരുന്നത്. ആ സ്റ്റേജ് ഭംഗിയായി പുതുക്കിപ്പണിത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ കഴിയാവുന്ന നിലയിൽ അത് മാറ്റുകയും ചെയ്തു. അതുകൂടാതെ സ്കൂളിൽ ഒരു ലൈബ്രറി ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ദീർഘനാളത്തെ സ്വപ്നമായിരുന്നു. നമ്മുടെ ഈ സ്കൂളിലെ തന്നെ അധ്യാപകനായിരുന്ന ആ, ശ്രീ അസീസ് മാഷ്, അദ്ദേഹം ഇന്ന് നമ്മളോടൊപ്പമില്ല. അദ്ദേഹത്തിൻ്റെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി ഇ എം അസീസ് സ്മാരക ലൈബ്രറി എന്ന പേരിൽ നമ്മുടെ ഈ സ്കൂളിലെ കുട്ടികൾക്ക് പഠിച്ചു വളരുന്നതിനാവശ്യമായിട്ടുള്ള സൗകര്യങ്ങളൊരുക്കാൻ നമുക്ക് ഈ പദ്ധതിയിലൂടെ തന്നെ ആ പൈസ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഒരു ലൈബ്രറി കൂടി ഇവിടെ നമുക്ക് നിർമ്മിക്കാൻ വേണ്ടി കഴിഞ്ഞു.
കൗൺസിലർമാരായ K B Naushad, Anitha, Sheeba Baby, P S Sindhu, K C Arunkumar, Shantha Prabhakaran, P T A president P K Sanu, രക്ഷിതാക്കൾ, കുട്ടികൾ, അധ്യാപകർ, അനധ്യാപകർ തുടങ്ങിയവരും പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി ഷിഹാബ് എബി നന്ദി രേഖപ്പെടുത്തി. News desk, Perumbavoor.